സാഹസികമായിട്ട് എന്ത് ചെയ്യാനിത്?
കായുടെ തൊലി പൊളിക്കുന്ന.
ഭാര്യ അല്ല, എന്ത് ഉണ്ടാക്കാനായിരുന്നു?
ഉപ്പേരി, ശർക്കര വരട്ടി ഉണ്ടാക്കണം.
ഉപ്പേരി ശർക്കര വരട്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ പൂച്ച എത്തിക്കഴിഞ്ഞു. തപ്പി തപ്പി
പോയെ.
ഒരു വലിയ അരകല്ലും കൂടെ വാങ്ങിച്ചു. ഇതിനല്ല ചമ്മന്തിയൊക്കെ കൂടെ അരക്കുന്നത് സെറ്റപ്പ് ആക്കാനായിട്ട്.
ആ, ചിലപ്പോ കഴിഞ്ഞു.
എല്ലാം കൂടെ നിൽക്കും ഇവിടെ. എന്താ ഇത്? അങ്ങനെ ആവേശകരമായ ഞങ്ങളുടെ എന്താ പറയുന്നതിൻ്റെ പേര്, ഉപ്പേരിയോ ചിപ്സോ, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ആർക്ക് വേണമെങ്കിലും വീട്ടിലോട്ട് വരാവുന്നതാണ്. വന്നാൽ നമ്മൾ chips ഫ്രീ ആയിട്ട് കൊടുക്കും. നല്ല സദ്യ നാളെ കഴിഞ്ഞ് മറ്റന്നാളും കൊടുക്കുന്നതായിരിക്കും. ആർക്ക് വേണമെങ്കിലും വരാം. അടിപൊളി കിടിലം മഴ, കിടിലം മഴ, കിടിലം മഴ. അതിനെ അവിടെ വെച്ചേര്, അതിനെ ആട്ടി കൊടുക്കേണ്ട കാര്യമില്ല, അത് അങ്ങ് ആയിക്കോളും. എന്തോരം സാധനം
ഓക്കെ.
വേറെന്ത് വരുന്നത്?
ശർക്കര വരട്ടി.
അതന്നെ അതന്നെ, ശർക്കര വരട്ടിക്കുള്ള സാധനങ്ങളാണ്.
ഉം.
അരി വറുത്ത് പൊടിക്കുകയല്ലേ? കടുകി,
നൂറ്
എന്താ
വിലയോ?
കത്രിക വെച്ച് പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആ പിച്ചാത്തി വെച്ച്
ജീരകം, ഓക്കെ, ചുക്ക്.
പൊളിച്ചിടണോ?
ഇതിനകത്ത് അതിൻ്റെ പൊടിയൊക്കെ കാണുന്നതാണല്ലോ നമ്മൾ വാങ്ങിക്കുമ്പോഴേക്കേ.
ഏത്? ഉം.
അതിനകത്ത് ആ ഇതൊക്കെ കാണുന്നുണ്ടോ? തൊണ്ട് പോലൊക്കെയുള്ള സാധനം കാണുന്നേ.
ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കണം. ഇത്രയും കൂടെ വരണ്ട് വരാനുള്ള.
ആ ഇരുന്ന് പറ്റി ഇറങ്ങി വരട്ടെ അത്. ആ ശരിക്കും നമ്മൾ ഈ സാധനമൊക്കെ അരിച്ച് തന്നെ എടുക്കണം. എന്തോ മണ്ണ് പോലൊക്കെ കാണുന്നുണ്ടോ?
കറുത്ത് കാണുന്നുണ്ട്, ഏതാണ്ട് അഴുക്ക.
കരടും പിരടും എല്ലാം കാണും.
ഇതിനെ ഇളക്കണമല്ലേ?
ആ, ഒരു ഉണ്ട വേണമെന്ന് പറഞ്ഞായിരുന്നു.
ആ, ഒരുപാടായാലേ അതിൻ്റെ മധുരം ഒരു സെറ്റപ്പ് ആവത്തില്ല. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പൊടി ഇടണം അല്ലേ?
കുറേശ്ശെ കുറേശ്ശെ ഇടണേ. ഇട്ടൊന്ന് ഇളക്കി നോക്കിയിട്ട് ബാക്കി ഇടാം. ആ മതി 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 മതി. തീ ഓഫ് ചെയ്യണം. തീ കിടക്കട്ടെ.
കേട്ടെ കേട്ടെ.
അത് പിന്നെയും പിന്നെയും തിളക്കുകയല്ലേ. ഞാനിടാം, ഇയാളൊക്കെ.
അങ്ങനെ സ്വാദിഷ്ടമായ ഞങ്ങളുടെ ശർക്കര വരട്ടിയും റെഡിയായിട്ടുണ്ട്.